ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. നക്ഷത്രജാലത്തിലേക്ക് പ്രിയപ്പെട്ടവരെ സ്വാഗതം ചെയ്യുന്നു. ഇനി നമുക്ക് നക്ഷത്രജാലത്തിലൂടെ തൃക്കേട്ട നക്ഷത്രത്തിൻ്റെ ഈ ജൂലൈ ഓഗസ്റ്റ് മാസത്തിൽ അവർക്ക് സംഭവിക്കുന്ന മാറ്റങ്ങളും ആ നക്ഷത്രത്തിന് സംഭവിക്കുന്ന മാറ്റങ്ങളും ഗുണ ഗുണങ്ങളും ദോഷങ്ങളൊക്കെ നമുക്ക് നോക്കാം. അതിനു മുന്നേ ഞാനൊന്ന് പറഞ്ഞു കൊള്ളട്ടെ, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തണം, എങ്കിൽ മാത്രമേ മറ്റ് വീഡിയോസ് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ശത്രുഭയം മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കും. പണത്തിന് വേണ്ടി അന്യായമായ കാര്യങ്ങൾ ചെയ്യുവാനിടയുണ്ട്. വരവിനേക്കാൾ ചിലവ് അധികരിക്കും. വിദേശ ജോലിക്ക് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള യോഗം കാണുന്നുണ്ട്. സന്താനങ്ങൾക്ക് മേന്മയുള്ള തൊഴിൽ ലഭിക്കുവാനിടയുണ്ട്. ശുക്രസൂര്യ പരിവർത്തനം മൂലം കർമ്മരംഗത്ത് ഉയർച്ച കാണുന്നു. അഭിമാനബോധം മൂലം ദോഷകരമായ പലതും സഹിക്കേണ്ടതായിട്ട് വരും. വ്യക്തിപ്രഭാവം വർദ്ധിക്കുവാൻ എന്തിനും തയ്യാറാകുന്നതാണ്. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതിന് മുൻപ് ഉന്നതരുടെ ഉപദേശം തേടുന്നത് നന്നായിരിക്കും. അനാവശ്യ ചിലവുകൾ വർദ്ധിക്കുന്നതാണ്. ബന്ധുക്കൾ അകന്നു മാറും. ധീരമായ തീരുമാനങ്ങൾ എടുക്കും. വീടിനോട് ചേർന്നുള്ള ഭൂമി വാങ്ങുന്നതിനുള്ള യോഗം കാണുന്നുണ്ട്. പണത്തിന് വേണ്ടി ഭാര്യയുടെ വീട്ടുകാരുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നതാണ്. പണം നമുക്കെല്ലാത്തിനും നാശമായൊരു കാര്യം, എന്നാൽ പണമില്ലാതെ നട നടക്കുകയുമില്ല ഒരു കാര്യവും. ധനസമ്പാദനത്തിന് വേണ്ടി വഴിവിട്ട് സഞ്ചരിക്കും. മുൻകോപം നിയന്ത്രിക്കണം. സാഹചര്യങ്ങൾക്കനുസരിച്ച് സ്വയം പര്യാപ്തത ആർജിക്കും. കുടുംബത്തിൽ സമാധാനം ഉണ്ടാകും. ജീവിത പങ്കാളിയുമായി ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ മാറിക്കിട്ടും. ക്രയവിക്രയങ്ങളിൽ നിന്ന് സാമ്പത്തിക ലാഭം ഉണ്ടാകും. അഷ്ടമത്തിലെ കുജദൃഷ്ടി മൂലം അപകടങ്ങൾ തരണം ചെയ്യുന്നതാണ്. ഭാഗ്യതാരക സ്ഥിതി കൊണ്ട് വ്യക്തിഗതമായ നേട്ടങ്ങൾ കാണുന്നു. ഇതൊക്കെയാണ് ഇപ്പോൾ കാണുന്ന ഫലങ്ങൾ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.